Hi friends, welcome to the audio class of Kerala PSC Online Guruji YouTube channel. I am Rohit and today we are discussing the articles of Indian Constitution. The previous class we completed the schedule wise and part wise, and from today we are discussing the article wise study. നമ്മൾ മുൻപത്തെ ക്ലാസ്സിൽ പാർട്ടുകളും ഷെഡ്യൂളുകളുമാണ് പറഞ്ഞു നിർത്തിയിരുന്നത്. ഇന്ന് മുതലുള്ള ക്ലാസ്സുകളിൽ നമ്മൾ ആർട്ടിക്കിളുകളെ പറ്റി പറയാനാണ് ഉദ്ദേശിക്കുന്നത്. വളരെ ലെങ്തി ആയിട്ടുള്ള ഒരു ചാപ്റ്റർ ആയതുകൊണ്ട് പല ക്ലാസ്സുകളിലായിട്ടാണ് നമുക്കത് കംപ്ലീറ്റ് ചെയ്യാനൊക്കെ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ആർട്ടിക്കിൾ വൈസ് ആയിട്ടുള്ള സ്റ്റഡി തുടങ്ങുകയാണ്. Today we starting with the part 1 and part 2 of the Indian Constitution. The articles in part 1 and part 2 of the Indian Constitution. Part 1, that is Article 1 to 4. Article 1 to 4 deals with union and states. Union and states. The important articles in the first part is Article 1, name and territory of the union. The phrase used in Article 1 is a repeated question. The exact phrase used. The phrase is, India, that is Bharat, shall be a union of states. India, that is Bharat, shall be a union of states. Currently, we have 29 states and 7 union territories. 29 states and 7 union territories. Article 2, establishment of new states. Article 3, formation of new states and alteration of areas, boundaries and names of existing states. So Article 2 deals with establishment of new state, but Article 3 is formation of new states from existing states. What is the latest status of our state formation? Which state is the latest formed? Telangana. Telangana formed on 2014 June 2. June 2nd, 2014 formed Telangana out of the territories of Andhra Pradesh. അപ്പോൾ നമ്മൾ പറഞ്ഞത് പാർട്ട് 1, 2 ഭാഗത്ത് ഉൾപ്പെടുന്ന ആർട്ടിക്കിളാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ പറയുന്നത്. അതിൽ തന്നെ ആദ്യത്തത് പാർട്ട് 1, കേന്ദ്രവും സംസ്ഥാനങ്ങളും ഉൾപ്പെടുന്ന പാർട്ട് 1-ലെ ആർട്ടിക്കിളാണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്നത്. പാർട്ട് 1 യൂണിയൻ ആൻഡ് സ്റ്റേറ്റ്സ് ആണ്. അതിൽ ഒന്നാമത്തെ ആർട്ടിക്കിൾ പറയുന്നത് കേന്ദ്രത്തിന്റെ പേരും അതിർത്തിയുമാണ്. യൂണിയന്റെ പേരും അതിർത്തിയുമാണ്. ഈ ഒന്നാമത്തെ ആർട്ടിക്കിളിൽ ഒരു ഫ്രേസ് ഉപയോഗിച്ചിട്ടുണ്ട്. പരീക്ഷകളിൽ റിപ്പീറ്റഡ് ആയിട്ട് വന്നിട്ടുള്ള ഒരു ഫ്രേസാണ്, ഒരു പ്രയോഗമാണ്. ആ പ്രയോഗം എന്താണ് ആർട്ടിക്കിൾ 1-ൽ ഇന്ത്യയെ പറ്റി പറഞ്ഞിരിക്കുന്നത് എന്നുള്ളതാണ്. അതെങ്ങനെയാണ്? India that is Bharat shall be a union of states.
India, that is Bharat, shall be a union of states. ഇപ്പോൾ നിലവിൽ ഇന്ത്യയിൽ എത്ര സംസ്ഥാനങ്ങളുണ്ട്? 29 എണ്ണം. എത്ര യൂണിയൻ ടെറിട്ടറീസ് ഉണ്ട്? 7 എണ്ണം. അപ്പൊ ആർട്ടിക്കിൾ 1 പറയുന്നത് ഇന്ത്യയെ ഡിഫൈൻ ചെയ്തിരിക്കുകയാണ്. India, that is Bharat, shall be a union of states. Article 2 പറയുന്നത് പുതിയ സംസ്ഥാനങ്ങളുടെ രൂപവൽക്കരണമാണ്. പുതിയ സംസ്ഥാനങ്ങളുടെ രൂപവൽക്കരണം. ആർട്ടിക്കിൾ 3 പറയുന്നത് നിലവിലുള്ള സംസ്ഥാനങ്ങൾക്ക് വരുത്തുന്ന മാറ്റങ്ങളും അവരുടെ പേരിലോ അതിർത്തിയിലോ വരുത്തുന്ന മാറ്റങ്ങളും അതിൽ നിന്ന് തന്നെ പുതിയൊരു സംസ്ഥാനം രൂപവൽക്കരിക്കുന്നതിനെ പറ്റിയാണ് ആർട്ടിക്കിൾ 3-ൽ പറയുന്നത്. അപ്പൊ ആർട്ടിക്കിൾ 2-ൽ പറയുന്നത് പുതിയൊരു സംസ്ഥാനം തന്നെ വരുന്ന കാര്യം. ആർട്ടിക്കിൾ 3-ൽ പറയുന്നത് നിലവിലുള്ള ഒരു സംസ്ഥാനത്തിന് വരുത്തുന്ന മാറ്റങ്ങളും ആ സംസ്ഥാനത്തിൽ നിന്ന് പുതിയൊരു സംസ്ഥാനം വരുന്നതിനെ പറ്റിയാണ്. നിലവിൽ നമുക്ക് ലേറ്റസ്റ്റ് എക്സാമ്പിൾ എന്താണ്? തെലങ്കാനയുണ്ട്. തെലങ്കാന എന്നാണ് നിലവിൽ വന്നത്? 2014 ജൂൺ 2-ന്. 2014 ജൂൺ 2-നാണ് തെലങ്കാന സംസ്ഥാനം നിലവിൽ വരുന്നത്. ഏത് സംസ്ഥാനത്തിൽ നിന്നാണ് അത് വരുന്നത്? ആന്ധ്രാപ്രദേശ് എന്ന സംസ്ഥാനത്തിൽ നിന്ന് വിഭജിച്ചാണ് 2014 ജൂൺ 2-ന് തെലങ്കാന ഉണ്ടാവുന്നത്. അപ്പോൾ പാർട്ട് 1-ൽ ഉൾപ്പെടുന്നത് ആർട്ടിക്കിൾ 1 മുതൽ 4 വരെയാണ്. 1-ൽ പറയുന്നത് ഇന്ത്യയുടെ പേരും അതിർത്തിയാണ്. 2-ൽ പറയുന്നത് പുതിയ സംസ്ഥാനങ്ങളുടെ രൂപവൽക്കരണമാണ്. 3-ൽ പറയുന്നത് നിലവിലുള്ള സംസ്ഥാനങ്ങൾക്ക് വരുത്തുന്ന മാറ്റങ്ങളും പിന്നീട് അവയിൽ നിന്ന് തന്നെ പുതിയ സംസ്ഥാനങ്ങൾ വരുന്നതിനെ പറ്റിയാണ്. So we can move into the next session, part 2, citizenship. One of the important act related to our citizenship is Indian Citizenship Act 1955. 1955 Indian Citizenship Act is the base of our part 2. The important articles are Article 5, citizenship at the commencement of our Constitution. A person who is a domicile in the territory of India at the time of commencement, how he became a citizen. For that, he has to comply any of the three conditions. The conditions are either he was born in the territory of India, or either of his parents born in the territory of India, or he is an ordinary resident for not less than 5 years till the commencement. So he must be domiciled in the territory of India and he must comply any of the three conditions.
Any one of the three conditions. Either the first condition is born in the territory of India. Second one is either of his or her parents born in India. Third one is he must be an ordinary resident for not less than 5 years. Article 6 deals with right of citizenship of a person who have migrated from Pakistan. Migrated from Pakistan. Article 9 deals with persons voluntarily acquiring citizenship of a foreign state not to be citizen. It is one of the type we lose our citizenship. That is says in Article 9. Persons voluntarily acquiring citizenship must lose his citizenship in India. Article 11 says right of the parliament in relating making laws for regulations in law relating to the citizenship. Right of the parliament to make laws relating to citizenship and make regulations in that. അപ്പോ പാർട്ട് 2ലേക്ക് കടക്കുകയാണെങ്കിൽ 5 മുതൽ 11 വരെയുള്ള ആർട്ടിക്കിളുകൾ ഉൾപ്പെടുന്ന ഭരണഘടനയുടെ രണ്ടാമത്തെ പാർട്ട് പറയുന്നത് സിറ്റിസൺഷിപ്പ് അഥവാ പൗരത്വത്തെ പറ്റിയാണ്. സിറ്റിസൺഷിപ്പ് അഥവാ പൗരത്വത്തെ പറ്റി. പാർട്ട് 2-ന്റെ അടിസ്ഥാനം എന്ന് പറയുന്നത് ഇന്ത്യൻ സിറ്റിസൺഷിപ്പ് ആക്ട് ആണ്. 1955 ഇന്ത്യൻ സിറ്റിസൺഷിപ്പ് ആക്ട് പ്രകാരമാണ്. അതാണ് ഭരണഘടനാപരമായിട്ടുള്ള നമ്മുടെ പൗരത്വം എന്ന് പറയുന്നതിന്റെ അടിസ്ഥാന ഘടകമായിട്ട് കണക്കാക്കുന്നത്. അതിലാണ് കാര്യങ്ങളെല്ലാം പറയുന്നത്. അപ്പോൾ നമ്മൾ ആർട്ടിക്കിളുകളിലേക്ക് കടക്കുന്നില്ല. അഞ്ചാമത്തെ ആർട്ടിക്കിൾ പറയുന്നത് നമ്മുടെ ഭരണഘടന നിലവിൽ വരുന്ന സമയത്ത് ഒരാൾ എങ്ങനെ ഇന്ത്യൻ സിറ്റിസൺ ആവാം എന്നാണ് പറയുന്നത്. ആർട്ടിക്കിൾ 5 പ്രകാരം അയാൾ ഇന്ത്യയിൽ സ്ഥിരവാസമുള്ള ആളായിരിക്കണം. അത് മാത്രം പോരാ, ഒരു 3 കണ്ടീഷൻ ഉള്ളതിൽ ഏതെങ്കിലും ഒരു കണ്ടീഷനും കൂടി അയാൾ ഫോളോ ചെയ്തിരിക്കണം. ഏതൊക്കെയാണ് കണ്ടീഷൻ? ഒന്നാമത്തെ കണ്ടീഷൻ, അയാൾ ഇന്ത്യയുടെ അതിർത്തിക്കുള്ളിൽ ജനിച്ച ആളായിരിക്കണം, ഇന്ത്യയിൽ സ്ഥിരതാമസമുള്ള ആളായിരിക്കണം. അത് കൂടാതെ അയാൾ ഇന്ത്യയുടെ അതിർത്തി ജനിച്ച ആളായിരിക്കണം. അല്ലെങ്കിൽ അയാൾ അതിർത്തിയിൽ ജനിച്ച ആളല്ലെങ്കിൽ, ഇന്ത്യയുടെ അതിർത്തിയിൽ ജനിച്ച ആളല്ലെങ്കിൽ അയാളുടെ അല്ലെങ്കിൽ അവരുടെ മാതാപിതാക്കൾ ആരെങ്കിലും ഇന്ത്യയുടെ അതിർത്തിക്കുള്ളിൽ ജനിച്ച ആളായിരിക്കണം. ഇപ്പൊ ഒന്നിൽ അയാൾ ജനിച്ച ആളായിരിക്കണം, അതല്ലെങ്കിൽ അയാളുടെ മാതാപിതാക്കൾ ജനിച്ച ആളായിരിക്കണം. ഇത് രണ്ടും അല്ലെങ്കിൽ 5 വർഷത്തിൽ കുറയാതെ അയാൾ ഇന്ത്യയിൽ താമസിച്ച് സ്ഥിരതാമസമുള്ള ഒരാളായിരുന്നിരിക്കണം. ഒന്നിൽ അയാൾ താമസിച്ചിരിക്കണം, ഒന്നുകിൽ അയാൾ ജനിച്ചിരിക്കണം, അല്ലെങ്കിൽ അയാളുടെ മാതാപിതാക്കൾ ആരെങ്കിലും ജനിച്ചിരിക്കണം. ഇത് രണ്ടും അല്ലെങ്കിൽ 5 വർഷത്തിൽ കുറയാതെ അയാൾ ഇന്ത്യയിൽ താമസിച്ചിരുന്ന ഒരാളായിരിക്കണം. അന്നേരം അയാൾ ഇന്ത്യയിൽ സ്ഥിരതാമസമുള്ള ഒരാളായിരിക്കണം എന്നുള്ളത് പൂർണ്ണമായിട്ടും നടപ്പിലാക്കേണ്ട സംഗതിയാണ്. അത് കൂടാതെ അത് കംപ്ലൈ ചെയ്യുന്നതിന്, സാറ്റിസ്ഫൈ ചെയ്യുന്നതിന് ഈ പറഞ്ഞ മൂന്ന് കണ്ടീഷനിൽ ഏതെങ്കിലും ഒരെണ്ണം കൂടി അയാൾ ഫോളോ ചെയ്തേക്കുള്ളൂ. അതാണ് ആർട്ടിക്കിൾ 5 പറയുന്നത്.
ആർട്ടിക്കിൾ 6 പറയുന്നത് വിഭജന സമയത്ത് പാകിസ്ഥാനിൽ നിന്നും ഇന്ത്യയിലേക്ക് വന്നവരുടെ സിറ്റിസൺഷിപ്പാണ്. വിഭജന സമയത്ത് പാകിസ്ഥാനിൽ നിന്നും ഇന്ത്യയിലേക്ക് വന്നവരുടെ സിറ്റിസൺഷിപ്പാണ് പറഞ്ഞത്. ആർട്ടിക്കിൾ 9 പറയുന്നത് സ്വതന്ത്രമായിട്ട് സ്വയം ഇഷ്ടപ്രകാരം മറ്റൊരു രാജ്യത്തെ സിറ്റിസൺഷിപ്പ് എടുക്കുന്ന ആള് ഇന്ത്യയുടെ പൗരനായിരിക്കില്ല. അതായത് മറ്റൊരു രാജ്യത്തിന്റെ പൗരനായി സ്വയമേ തെരഞ്ഞെടുക്കപ്പെട്ടു പോകുന്ന ആള് ഇന്ത്യയുടെ പൗരനായിരിക്കില്ല. ഇനി 11-ാമത്തെ ആർട്ടിക്കിൾ 11 എന്താണ് പറയുന്നത്? പാർലമെന്റിന് പൗരത്വവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ കൊണ്ടുവരാവുന്ന നിയമങ്ങളും നിയന്ത്രണങ്ങളെയും പറ്റിയാണ് ആർട്ടിക്കിൾ 11-ൽ പറയുന്നത്. അപ്പോൾ 5-ൽ പറയുന്നത് ഭരണഘടന ഉണ്ടാവുന്ന സമയത്ത് ഒരാൾക്ക് പൗരത്വം ലഭിക്കുന്നത് എങ്ങനെയാണ്. 6-ൽ പറയുന്നത് പാകിസ്ഥാനിൽ നിന്നും ഇന്ത്യയിലേക്ക് വിഭജനകാലത്ത് വന്ന ആൾക്കാരുടെ പൗരത്വം എങ്ങനെയാണ്. 9-ൽ പറയുന്നത് മറ്റൊരു രാജ്യത്തിന്റെ സിറ്റിസൺഷിപ്പ് എടുത്ത ആൾക്ക് ഇന്ത്യയുടെ പൗരത്വം നഷ്ടപ്പെടുമെന്നുള്ളതാണ്. അത് പൗരത്വം നഷ്ടപ്പെടുന്നതിനുള്ള 3 ഗ്രൗണ്ടിൽ ഒന്നാണത്. 11 പറയുന്നത് പാർലമെന്റിന് ഈ വിഷയത്തിൽ, പൗരത്വം എന്നുള്ള വിഷയത്തിൽ എടുക്കാവുന്ന നിയമങ്ങളും നിയന്ത്രണങ്ങളെയും പറ്റിയാണ് 11-ൽ പറയുന്നത്. Then there is 5 ways for attaining Indian citizenship or acquiring Indian citizenship and 3 ways for losing it. 5 ways to attain Indian citizenship and 3 ways to losing Indian citizenship. So firstly, we can look into the ways of attaining Indian citizenship. The first one is by birth. That is, by his birth, he became an Indian citizen. Second one, by descent. By descent means he get the citizenship right through the heirs, not through his predecessors, his father, mother, grandfather, grandmother, like that. That is by descent. Third one is by registration. That is by registering in India. Fourth one is by naturalization. This is applicable to the non-Indian citizen who has resided not less than 12 years. The country allowed him the Indian citizenship by naturalization. He or she must have to comply some other formalities also. By naturalization, the one person who is not an Indian citizen was residing in India for not less than 12 years. That is the point. The fifth one is by incorporation of territory. Incorporating a new territory or land or state or anything. By incorporation of land or territory, acquire Indian citizenship. That is the fifth point. So the 5 points are by birth, by descent, by registration, by naturalization and by incorporation of territory. ഇന്ത്യയുടെ പൗരത്വം നമ്മൾക്ക് 5 രീതിയിൽ ലഭിക്കും, 3 രീതിയിൽ നഷ്ടപ്പെടും. 5 രീതിയിൽ ലഭിക്കും, 3 രീതിയിൽ നഷ്ടപ്പെടും. ഏതൊക്കെയാണ് 5 രീതികൾ? ഒന്ന്, ബൈ ബർത്ത്, ജന്മസിദ്ധമായിട്ട് കിട്ടുന്നത്. ഒരാൾ ഇന്ത്യയിൽ ജനിച്ചു വീഴുമ്പോൾ കിട്ടുന്ന സിറ്റിസൺഷിപ്പാണ് citizenship by birth. By descent. By descent എന്ന് പറഞ്ഞാൽ പിന്തുടർച്ച വഴി കിട്ടുന്നതാണ്. അതായത് നമ്മുടെ മുൻഗാമികളെ പറ്റിയിട്ടുള്ള അച്ഛൻ, അമ്മ, അപ്പൂപ്പൻ, അമ്മമ്മ ഇങ്ങനെയുള്ളവരുമായി ബന്ധപ്പെട്ട് നമുക്ക് കിട്ടുന്നതാണ് ബൈ ഡിസെന്റ്. മൂന്നാമത്തത് ബൈ രജിസ്ട്രേഷൻ. അതറിയാം, രജിസ്ട്രേഷൻ വഴി, ഇന്ത്യയിൽ രജിസ്ട്രേഷൻ ചെയ്യുന്ന വഴി നമുക്ക് കിട്ടുന്നതാണ് ബൈ രജിസ്ട്രേഷൻ. നാലാമത്തത് ബൈ നാച്ചുറലൈസേഷൻ. ബൈ നാച്ചുറലൈസേഷൻ എന്ന് പറയുന്നത് 12 വർഷത്തിൽ കുറയാതെ ഇന്ത്യയിൽ താമസിക്കുന്ന ഇന്ത്യൻ പൗരനല്ലാത്ത ഒരാൾക്ക് ഇന്ത്യൻ പൗരത്വം കിട്ടുന്ന വഴിയാണ് ബൈ നാച്ചുറലൈസേഷൻ. അഞ്ചാമത്തത് ബൈ ഇൻകോർപ്പറേഷൻ ഓഫ് ടെറിട്ടറി, അല്ലെങ്കിൽ പ്രാദേശിക സംയോജനം, അല്ലെങ്കിൽ പ്രാദേശികമായിട്ടുള്ള ഏരിയകൾ, സ്ഥലങ്ങൾ, മറ്റുള്ളവയ്ക്ക് ഇന്ത്യയായിട്ട് കൂട്ടിച്ചേർക്കുന്നത്. ഇപ്പോൾ ഉദാഹരണത്തിന് ഇന്ത്യയുടെ അയൽരാജ്യമാണ് ശ്രീലങ്ക. ശ്രീലങ്കയെ ഇന്ത്യയോട് കൂട്ടിച്ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ ശ്രീലങ്കൻ പൗരന്മാരില്ലല്ലോ, പിന്നെ എല്ലാവരും ഇന്ത്യൻ പൗരന്മാരാണ്. അപ്പൊ അങ്ങനെ മറ്റൊരു സ്ഥലം, ഏരിയ, ലാൻഡ് എന്ത് തന്നെ ആയിരുന്നാലും ഒരു ടെറിട്ടറി ഇന്ത്യയുമായിട്ട് കൂട്ടിച്ചേർക്കുമ്പോൾ അവിടെ ഉള്ളവർ ഓട്ടോമാറ്റിക്കായിട്ട് ഇന്ത്യൻ സിറ്റിസൺഷിപ്പ് ആവും. അപ്പോൾ 5 രീതിയിലാണ് സിറ്റിസൺഷിപ്പ് ലഭിക്കുന്നത്. ഒന്ന്, ജന്മസിദ്ധമായ പൗരത്വം അഥവാ ബൈ ബർത്ത്. 2, പിന്തുടർച്ച വഴി അല്ലെങ്കിൽ ബൈ ഡിസെന്റ്. മൂന്നാമത്തെ രജിസ്ട്രേഷൻ നാലാമത്തെ ചിരകാലവാസം അല്ലെങ്കിൽ ബൈ നാച്ചുറലൈസേഷൻ. അഞ്ചാമത്തത് പ്രാദേശിക സംയോജനം അല്ലെങ്കിൽ ബൈ ഇൻകോർപ്പറേഷൻ ഓഫ് ടെറിട്ടറി. ഈ 5 രീതിയിലാണ് ഇന്ത്യയിൽ ഒരാൾക്ക് പൗരത്വം ലഭിക്കുന്നത്. ഇനി ഏതൊക്കെ രീതിയിലാണ് നഷ്ടപ്പെടുന്നതെന്ന് നോക്കാം. The ways of losing Indian citizenship. There is 3 ways. Number 1, renunciation. Number 2, termination. Number 3, deprivation. Number 1, renunciation. Number 2, termination. Number 3, deprivation. What is renunciation? Renunciation is a voluntary act by a person for acquiring the citizenship of another country, give up his Indian citizenship.
It's a voluntary action by a person by giving up his Indian citizenship. That is renunciation. Second one, termination. This is by operation of law when an Indian citizen voluntarily acquires another country's citizenship. That is, this is the point related to Article 9. The third one is deprivation. Deprivation is the compulsory termination by the country on the ground of fraudulent act to obtain Indian citizenship or done something contrary or controversial or against India or Indian Constitution or must have convicted for a serious offense in another country, something related to that, etc., etc. So the deprivation is a compulsory termination on the ground of personal activities, fraudulent or something done something against our country. ഇപ്പോൾ നമുക്ക് അഞ്ച് രീതിയിൽ ലഭിച്ചെന്ന് പറയുന്ന പൗരത്വം നമുക്ക് ഏതൊക്കെ രീതിയിലാണ് നഷ്ടപ്പെടുന്നത്? മൂന്ന് രീതിയിൽ നമുക്ക് നഷ്ടപ്പെടുന്നുണ്ട്. ഒന്ന് റെനൺസിയേഷൻ അല്ലെങ്കിൽ പരിത്യാഗം. രണ്ട് ടെർമിനേഷൻ അല്ലെങ്കിൽ നിർത്തൽ ചെയ്യൽ. മൂന്ന് ഡിപ്രൈവേഷൻ അല്ലെങ്കിൽ പൗരത്വ അപഹരണം. എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്ന് റെനൺസിയേഷൻ അല്ലെങ്കിൽ പരിത്യാഗം. പരിത്യാഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരാൾ സ്വയമേ ചെയ്യുന്ന കാര്യമാണ്. ഇന്ത്യയുടെ പൗരത്വം ഉപേക്ഷിച്ച് ഒരാൾ മറ്റൊരു രാജ്യത്തെ പൗരൻ ആകാൻ പോകുന്നതിനെയാണ് നമ്മൾ റിനൗൺസിയേഷൻ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ റിനൗൺസിയേഷൻ എന്ന് പറഞ്ഞാൽ ഒരാൾ സ്വന്തമായിട്ട് വോളണ്ടറി ആയിട്ട് ചെയ്യുന്നതാണ് റിനൗൺസിയേഷൻ. ഇത് രണ്ടാമത്തെ ടെർമിനേഷൻ. ടെർമിനേഷൻ എന്ന് പറഞ്ഞാൽ റിനൗൺസിയേഷന്റെ ഒരു ഓപ്പോസിറ്റ് പോലെയാണ് പറയുന്നത്. ഇത് സർക്കാർ അല്ലെങ്കിൽ ഇവിടുത്തെ ഗവൺമെന്റ് ചെയ്യുന്ന കാര്യമാണ്. ഇവിടുത്തെ സിറ്റിസൺഷിപ്പ് കയ്യിൽ വെച്ചിട്ട് മറ്റൊരു രാജ്യത്തിന്റെ പൗരനാവാൻ പോയാൽ നമ്മുടെ രാജ്യം ഓട്ടോമാറ്റിക്കായിട്ട് അയാളുടെ ഇന്ത്യൻ സിറ്റിസൺഷിപ്പ് കട്ട് ചെയ്ത് കളയുന്ന പരിപാടിയാണ് ടെർമിനേഷൻ. ആർട്ടിക്കിൾ 9-ഉമായിട്ട് ബന്ധപ്പെട്ടത് ഇതാണ് ടെർമിനേഷൻ. അപ്പൊ റിനൗൺസിയേഷൻ എന്ന് പറഞ്ഞാൽ സ്വന്തമായിട്ട് ഞാനായിട്ട് ഉപേക്ഷിച്ച് പോകുന്നത്. ടെർമിനേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ കയ്യിൽ നിന്ന് പിടിച്ചു വാങ്ങിച്ച് കളയുന്നത്. ഞാൻ അപ്പുറത്ത് പോയി വേറെ രാജ്യത്തിന്റെ പോയി എടുത്തു, അറ്റ് എ ടൈം രണ്ട് സിറ്റിസൺഷിപ്പ് വെച്ചു, അന്നേരെ പോയി. ഇന്ത്യയുടെ സിറ്റിസൺഷിപ്പിന്റെ പ്രത്യേകത, ഏറ്റവും വലിയ പ്രത്യേകത എന്താണ്? സിംഗിൾ സിറ്റിസൺഷിപ്പാണ്, ഏകപൗരത്വമാണ്. മറ്റൊരു രാജ്യത്തിന്റെ പൗരനായിക്കൊണ്ട് ഒരിക്കലും ഇന്ത്യൻ പൗരനാവാൻ സാധിക്കുകയില്ല. മൂന്നാമത്തത് ഡിപ്രൈവേഷൻ. ഡിപ്രൈവേഷൻ എന്ന് പറഞ്ഞാൽ പൗരത്വ അപഹരണം. പൂർണ്ണമായിട്ടും നിയമപരമായിട്ട് നമ്മുടെ പൗരത്വം ഛേദിച്ച് കളയുകയാണ്. ഏതെങ്കിലും തട്ടിപ്പ് വഴികൾ കൂടെ നമ്മുടെ പൗരത്വം നേടിയെടുക്കുക, രാജ്യത്തിനെതിരായിട്ടോ അല്ലെങ്കിൽ നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷനെതിരായിട്ടോ ചെയ്യുകയാണ്. മറ്റു രാജ്യങ്ങളിൽ പോയി ക്രൂരകൃത്യങ്ങളിലോ കുറ്റങ്ങളിലോ ഏർപ്പെട്ട് പണിഷ്മെന്റ് കിട്ടുക, ഇങ്ങനെയൊക്കെയുള്ളവരെ നമ്മുടെ ഇന്ത്യൻ സിറ്റിസൺഷിപ്പ് നമ്മൾ പൂർണ്ണമായിട്ട് റദ്ദ് ചെയ്ത് കളയുകയാണ്. അവരെ പൂർണ്ണമായിട്ട് ഇന്ത്യൻ സിറ്റിസൺ എന്നുള്ള പരിഗണന നമ്മൾ ഒഴിവാക്കി കളയാണ്, വെട്ടിക്കളയാണ്.
അതാണ് ഡിപ്രൈവേഷൻ. ഇപ്പൊ റിനൗൺസിയേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വന്തമായിട്ട് ഞാനായിട്ട് വേണ്ടാന്ന് വെക്കുന്നത്. ടെർമിനേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ വേറൊരു രാജ്യത്തെ പൗരനായി കഴിഞ്ഞാൽ സിറ്റിസൺഷിപ്പ് പോകുന്നുള്ളത്. ഡിപ്രൈവേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലും മോശമായ കാര്യങ്ങൾ ചെയ്യുമ്പോൾ പൂർണ്ണമായിട്ടും സിറ്റിസൺഷിപ്പ് പോവുക എന്നുള്ളതാണ് ഡിപ്രൈവേഷൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഏതൊക്കെ രീതിയിലാണ് പോകുന്നത്? റിനൗൺസിയേഷൻ, ടെർമിനേഷൻ, ഡിപ്രൈവേഷൻ, പരിത്യാഗം, നിർത്തൽ ചെയ്യൽ, പൗരത്വാപഹരണം. അഞ്ച് രീതിയിൽ കിട്ടുന്നു. ഏതൊക്കെയാണ്? By birth, by descent, by registration, by naturalisation, by incorporation of territory. ജന്മസിദ്ധമായിട്ട് കിട്ടുന്നത്, പിന്തുടർച്ച വഴി കിട്ടുന്നത്, രജിസ്ട്രേഷൻ വഴി കിട്ടുന്നത്, ചിരകാലവാസം വഴി കിട്ടുന്നത്, പ്രദേശ സംയോജനം മൂലം കിട്ടുന്നത്. അപ്പൊ അഞ്ച് രീതിയിൽ കിട്ടുന്നു, മൂന്ന് രീതിയിൽ പോകുന്നു. നമ്മളിന്ന് തുടക്കത്തിലെ നോക്കി എന്തൊക്കെയാണ്? പാർട്ട് 1-ല് യൂണിയൻ ആൻഡ് ടെറിട്ടറിയെ പറ്റി നോക്കി, പാർട്ട് 2-ല് സിറ്റിസൺഷിപ്പിനെ പറ്റി നോക്കി, സിറ്റിസൺഷിപ്പ് എത്ര രീതിയിൽ കിട്ടുമെന്ന് നോക്കി, എത്ര രീതിയിൽ പോകുമെന്ന് നോക്കി. So friends, this is about part 1 and 2 and important articles in that. In the next class, we will discuss the part 3 and important articles in part 3. നമുക്ക് അടുത്ത ക്ലാസ്സിൽ ഇതിന്റെ തുടർച്ചയായിട്ടുള്ള പാർട്ട് 3യെ പറ്റി ഡിസ്കസ് ചെയ്യാം. നന്ദി.